Hello guys, welcome back to my YouTube channel. So ഇത് നമ്മൾ വളരെ എളുപ്പത്തിൽ ഒരു Chicken biriyani റെഡിയാക്കാൻ പോവാണ് കേട്ടോ. നല്ല മടി എല്ലാവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ്, ഒരു പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു Chicken biriyani. സോ ഈ Chicken ബിരിയാണിക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണം നമുക്ക് നോക്കിയാലോ. സോ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി, സവാള, മല്ലിയില, അതുപോലെ മിൻറ്റ് ലീഫ് ഉണ്ടെങ്കിൽ മാത്രം, നിർബന്ധമില്ല. പിന്നെ നന്നായിട്ട് കഴുകി വെച്ച ബസ്മതി റൈസ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം ഒരു 400 ഗ്രാം ബസ്മതി അരിയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തോരം ആളാണോ വേണ്ടത് അതിനനുസരിച്ച് അരി എടുക്കുക. അതിനുശേഷം നല്ലൊരു കുക്കർ നമ്മൾ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കി ഞാൻ നെയ്യും എണ്ണയും മിക്സ് ചെയ്താണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണയായിട്ട് നിങ്ങൾക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് ഇഷ്ടം എന്താണോ, നെയ്യാണെങ്കിൽ നെയ്യ്, വെളിച്ചെണ്ണയാണ് നിങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാൻ എന്തായാലും ഇവിടെ നെയ്യും വെളിച്ചെണ്ണയും ഒരു രണ്ട് രണ്ട് ടീസ്പൂൺ വെച്ച് എടുത്തിട്ടുള്ളൂ അരിക്ക് പാകമായിട്ട്. അതിനകത്തേക്ക് നമുക്ക് ആവശ്യമുള്ള സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള പട്ട, ഗ്രാമ്പൂ, ഏലക്ക അങ്ങനെയുള്ള സ്പൈസൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സ്പൈസൊക്കെ നന്നായിട്ട് നമ്മുടെ ഈ എണ്ണയിലും ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള മാത്രം ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. സവാള ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് എന്താ പറയുക, ഒരു ബ്രൗൺ ഷെയ്ഡ് വന്നം, ശരിക്കും ഒരു ബ്രൗൺ ഷെയ്ഡ് വന്നവരെ നമ്മളിത് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ആ സമയത്ത് വരെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിനകത്ത് ഞാൻ എന്താ പറയുക, Chicken മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇതൊക്കെ ചെയ്യാൻ പോണതിന് മുന്നേ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനിൽ എന്തൊക്കെയാണ് വെച്ചതെന്ന് വെച്ചാൽ നന്നായിട്ട് Chicken കഴുകി വൃത്തിയാക്കി അതിനകത്ത് കുറച്ച് ഉപ്പ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, നമ്മുടെ chicken masala, pepper പൗഡറൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് പെപ്പർ പൗഡർ. അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ഇട്ടിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഏകദേശം ഒരു 2 മണിക്കൂറോളം നമ്മൾ വെച്ചിട്ടുണ്ട് Chicken. അപ്പോൾ Chicken നമ്മൾ റെഡിയാക്കാൻ പോകുന്നതിന് മുന്നേ നമ്മൾ തയ്യാറാക്കി വെക്കുക. എന്നിട്ട് സവാള നന്നായിട്ടൊന്ന് വരണ്ട് ഒരു ബ്രൗൺ കളറാണ് വരെ നന്നായിട്ട് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കണം. സോ ഇപ്പം നമ്മുടെ സവാള ദാ ഒരു ഹാഫ് കുക്കഡൊക്കെ ആയി. ചിലവർ ഈ പാകത്തിലും യൂസ് ചെയ്ത് എന്നിട്ട് തക്കാളി ഇട്ടിട്ട് പിന്നെ മിക്സ് ചെയ്യും. പക്ഷെ നമ്മളിവിടെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സവാള ഒന്ന് നന്നായിട്ട് വാട്ടിയെടുത്തിട്ട് മാത്രമാണ് നമ്മൾ എന്താ പറയുക, നമ്മൾ തക്കാളി ഇതിനകത്തേക്ക് ഇടുന്നത്. അപ്പോൾ ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ Chicken ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെക്കാം. എന്നിട്ട് നമുക്കിപ്പോൾ തന്നെ Chicken ഇടാൻ വേണ്ടിയുള്ള ടൈം ആവുമല്ലോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആ Chicken ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സോ അതാ നമ്മുടെ സവാള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സവാള റെഡിയാവുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചില്ല, ആ സമയത്ത് വേണമെങ്കിൽ നമുക്കത് ചെയ്ത് വെക്കാം. പക്ഷെ ഞാൻ ഓൾറെഡി അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുള്ളത് കൊണ്ട് പിന്നീട് അത് ഉപയോഗിക്കുന്ന സമയത്ത് എടുത്ത് ഇടിച്ച് ഡയറക്റ്റ് ഉപയോഗിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ചിലവർ ഈ സവാളയൊക്കെ വാടുന്ന സമയത്ത് അത് ആഡ് ചെയ്ത് കൊടുത്ത് അത് ചെയ്യുന്നവരും ഉണ്ട്. പക്ഷെ നമ്മളൊക്കെ നേരത്തെ ചെയ്ത് വെക്കുകയാണ്.
എളുപ്പത്തിന് നമുക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് വെക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കൂടി നന്നായിട്ടൊന്ന് ചതച്ച്, നമ്മൾ കല്ലിലാട്ടോ ചതയ്ക്കുന്നത്, ആ ഒരു പ്ലേറ്റിലിട്ടിട്ട്. അപ്പോൾ അതിട്ടിട്ട് നമ്മൾ ഈ സവോളയിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ആഡ് ചെയ്യാണ്, നമ്മൾ ഈ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കൂടി അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തക്കാളിയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. തക്കാളി ആഡ് ചെയ്ത് വരട്ടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തേക്ക് ഇതാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തു. ശേഷം ഈ ആഡ് ചെയ്ത പേസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതും ഒന്ന് ഇതിൻ്റെ ഒപ്പം കിടന്നിട്ട് നന്നായിട്ട് ആ ഒരു സ്മെല്ല് വരും. ഈ സ്മെല്ല് വന്ന് തുടങ്ങുന്ന സമയത്ത് എന്ത് ആഡ് ചെയ്യുക, നമ്മൾ ഫ്രിഡ്ജിൽ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള Chicken അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആ Chicken ഇതിനകത്തേക്ക് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അവിടെ Chicken ഒരുപാട് ഇളക്കി അങ്ങനെയല്ല, ഈ നമ്മുടെ മസാല ഈ ചിക്കനിലൊന്ന് പിടിച്ച് കിട്ടണം. അതിന് വേണ്ടി മാത്രമായിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതാ നമ്മളിപ്പോൾ ഏകദേശം എല്ലാത്തിലും ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വെള്ളം നന്നായിട്ട് ചൂടാക്കിയിട്ട് മാത്രം ഇതിനകത്തേക്ക് ഒഴിക്കുക കേട്ടോ. നമ്മളൊരിക്കലും പച്ചവെള്ളം ആഡ് ചെയ്യരുത്, ചൂട് വെള്ളം മാത്രം എപ്പോഴും ഒഴിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് എന്താ പറയുക, അല്ലെങ്കിൽ നമ്മുടെ ഈ മസാലയൊക്കെ നമ്മൾ ചേർത്തിട്ടുള്ള, ഇപ്പം നമുക്ക് ഇതിനകത്ത് കാണാം, ഇതിനകത്ത് ഞാൻ ഒരു മസാല എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ല. ഞാനിതൊരു ഫ്രഷ് ആയിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ചിക്കനിൽ ആഡ് ചെയ്ത ആ ഒരു ചിക്കൻ്റെ ആ ഒരു മസാലകൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. വേറെ ഒന്നും ഉപ്പല്ലാണ്ട് വേറെ ഒന്നും ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. പിന്നെ നമ്മുടെ മല്ലിയില ബാക്കിയുള്ളതും കൂടി ഇട്ടിട്ട്, മല്ലിയില ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടമുള്ളവരിട്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മല്ലിയില ഇടുന്ന ഒരു പോർഷൻ സ്കിപ്പാക്കാം. എന്താ മല്ലിയിലൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇനി നമ്മൾ നേരത്തെ കഴുകി വെച്ച അരി ഇടും. അപ്പോൾ ഉപ്പ്, അപ്പം നമ്മളൊന്ന് ഉപ്പ് നോക്കുക, ഉപ്പ് പാകത്തിനാണോ നോക്കുക, നമ്മുടെ അനുസരിച്ച്. അതായത് ചിലർക്ക് ഉപ്പ് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഉപ്പ് അധികം ഇഷ്ടമല്ലായിരിക്കും. ആ ഒരു പാകം നോക്കിയിട്ട് നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പം ഞങ്ങൾ കുറച്ചുകൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയമാകും കണ്ടോ. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള അരി ഇതിനകത്തേക്ക് കൊണ്ടിടുവാണ്. ഇതാ നമ്മൾ അരിയൊക്കെ ഇതിനകത്തേക്ക് ഇടുവാണ്. അരി ഇട്ട് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമ്മളിത് പിന്നെ അടച്ച് വെച്ച് വേവിക്കും. അപ്പം നമുക്ക് അരി ഇട്ടു മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എപ്പോഴും ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ ഇടുക കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇടരുത്. കാരണം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം എപ്പോഴും ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ട്. എന്താ നമ്മൾ അടച്ച് വെച്ചു. ഞങ്ങളിവിടെ ഏകദേശം ഇതൊരു 8 കിലോ വരെയും കൊള്ളുന്നൊരു കുക്കറാണ്. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇതാ ഒരു വിസിൽ വന്നപ്പോൾ ഞങ്ങൾ തുറന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ചിലപ്പോൾ ഒരു വിസിലിൻ്റെ അരി വേവില്ലായിരിക്കും. അപ്പം നമ്മൾ അങ്ങനത്തെ അരിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കൂടുതൽ വെള്ളത്തിൽ കുതിർത്തുക. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് സെർവ് ചെയ്യുക, നന്നായിട്ട് കഴിക്കുക.